കുഞ്ഞുങ്ങളെല്ലാം അഭിഷേകം പ്രാപിക്കണം. യൗവനക്കാരെല്ലാം അഭിഷേകത്തിൽ നിറയ്ക്കണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്വയശക്തി കൊണ്ടൊന്നും നടക്കത്തില്ല. നിന്റെ കായബലം കൊണ്ടൊന്നും നടക്കത്തില്ല. പൊളിറ്റിക്കൽ ബലം കൊണ്ട് നടക്കത്തില്ല. മെമ്പറിന്റെ ആളാ, പ്രസിഡന്റിന്റെ ആളാ, ആ എം എൽ എ ആയിട്ട് പരിചയമുണ്ട്, മന്ത്രി ഞങ്ങളുടെ അടുത്ത ആളാ, മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, അതൊക്കെ നല്ലതാ. ഒന്നും നടക്കുകയല്ല. നടക്കണമെങ്കിൽ ദൈവശക്തി ഇറങ്ങണം. പരിശുദ്ധാത്മാവിന്റെ വ്യാപാര ശക്തി ഇറങ്ങണം. സ്വയശക്തി കൊണ്ടൊന്നും നടക്കത്തില്ല. ദൈവാത്മാവിന്റെ ശക്തിയാൽ, ദൈവാത്മാവിന്റെ വ്യാപാരത്താൽ, ദൈവാത്മാവിന്റെ ശക്തിയാൽ. നമ്മുടെ പോരിന്റെ ആയുധം ജഡികമല്ല, കോട്ടകളെ ഇടിക്കുന്ന ദൈവശക്തിയാ. അവയാ ഞങ്ങളുടെ സങ്കല്പങ്ങളും വിചാരങ്ങളും ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങി വരുന്ന ഉയർച്ചകളും പിടിച്ചടക്കണം. ദൈവശക്തികൾ നിറയട്ടെ, ദൈവകൃപകൾ നിറയട്ടെ, ആത്മവ്യാപാരത്തിൽ നിറയട്ടെ. അർത്തല വൈശസ്കാന ദൂരാപാര സൈതൽകമന. ദൈവാത്മാവിന്റെ പോരുകൾ അടിയട്ടെ. സാത്താന്റെ ശക്തികളെ, സാത്താന്റെ കെട്ടുകളെ അടിക്കുന്ന ദൈവശക്തി വെളിപ്പെടട്ടെ. കോട്ടകളെ ഇടിക്കുന്ന ദൈവശക്തി. നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കിടക്കും. ദൈവമക്കൾക്കെതിരെ, ദൈവസഭയ്ക്കെതിരെ, ശുശ്രൂഷകൾക്കെതിരെ, ആത്മമണ്ഡലങ്ങൾക്കെതിരെ പടുത്തുയർത്തിയ മതിലുകൾ ചാടിക്കിടക്കുവാൻ യേശുവിന്റെ നാമത്തിൽ ജയം, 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 ജയം. ഓ ജീസസ്. അടത്തുന ജഗത്തുരി. ഇന്ന് പകൽ ദൈവിക ശക്തി വെളിപ്പെടട്ടെ, ദൈവകൃപ വെളിപ്പെടട്ടെ. ഈ പകൽ ബന്ധനങ്ങൾ അഴിയട്ടെ. ഓ ദൈവത്തിന് മഹത്വം, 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 ദൈവത്തിന് മഹത്വം. Hallelujah, hallelujah. Praise to Jesus. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. അപ്പൊ ഈ ദുർമോഹം വീട് പോ വീഴാനുള്ളതിന്റെ ഒന്നാമത്തെ കാരണം ആ ദുർമോഹം. ആവശ്യമില്ലാത്ത മോഹങ്ങൾ അകത്ത് കയറിയാ നീ വീഴും, വീഴും.
നമ്മൾ ഈ പാർക്കുന്ന പ്രപഞ്ചം, ഈ ലോകം കണ്ണിന് കൗതുകം തരുന്ന, ഇമ്പമുണ്ടാക്കുന്ന, ജഡത്തെ ത്രസിപ്പിക്കുന്ന, ഉന്മാദപ്പെടുത്തുന്ന, ഇക്കിളിപ്പെടുത്തുന്ന ഒത്തിരി വസ്തുതകളുള്ള ലോകമാണ്. അവിടെ കണ്ണടച്ച് നടക്കാൻ പറ്റുമോ? ഇതെല്ലാം നമ്മൾ കാണുന്നു. ഇതൊന്നും നിന്റെ അകത്ത് കയറരുത്. ഞാൻ എൻ്റെ ചെറിയ അനുഭവങ്ങൾ പറയാറുണ്ട്. എന്നേക്കാൾ അനുഭവ സമ്പത്തുള്ളവരായി എന്നെ കേൾക്കുന്നത്. ഇന്നാൾ ഞാൻ എവിടെയോ പ്രസംഗിച്ച് പറഞ്ഞേ, നമ്മൾ പലതും കാണുകയും കേൾക്കുകയും ചെയ്യും, പക്ഷെ ഇതൊന്നും നമ്മുടെ അകത്ത് കയറരുത്. സ്തോത്രം. ഉദാഹരണത്തിന് പൈസ നമുക്ക് ആവശ്യമാണ്, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ആവശ്യമാണ്, അല്ലാതെ ഒക്കത്തില്ല. പക്ഷെ ഇതകത്ത് കയറരുത്. അതിനായിട്ട് കടന്ന് പണ്ടൊരു പാട്ടുണ്ടായിരുന്നു, ഈ തീവണ്ടി യാത്രയിൽ ഒരാൾ പാടിയതാ. അത് നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും. അത് എനിക്കൊന്ന് ഇനി സിനിമാ പാട്ടാണോ നാടക പാട്ടാണോ എന്തോ കേട്ടിട്ടുണ്ട്. ആ വരിയാ ഞാൻ. അപ്പം ഈ തീവണ്ടിക്കകത്ത് ഒരാ ഒരു പയ്യൻ പെണ്ണാന്ന് തോന്നുന്നു, അത് വന്ന് പാടുക. അപ്പൊ തീവണ്ടിയിലിരിക്കുന്നവരോട് പിക്ഷ ചോദിക്കുക. അപ്പം ആ തീവണ്ടി, പഴയ തീവണ്ടി കൽക്കരിയിട്ട് കത്തിക്കുന്നത്. അപ്പം ഈ പെൺകുട്ടി പാടുക, എന്നെ വണ്ടി വണ്ടി തീവണ്ടി. ഞാൻ ആ വരിയെല്ലാം മറന്നുപോയി. ചിലപ്പോൾ ഓൺലൈനിലുള്ളവർക്കോ നിങ്ങൾക്കറിയായിരിക്കും. നിങ്ങളെല്ലാം ഒന്നും അറിയാത്തെല്ലാം സ്വർഗത്തിൽ നിന്ന് ഈ മാസികത്തിന് വേണ്ടി ഇങ്ങോട്ട്, ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നതല്ല. എനിക്കത് സിനിമയാണോ സിനിമാ പാട്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് കേട്ടിട്ടുള്ളതാ. ഏ ഏ ഏതാ സ്കൂളിൽ പാടുന്നതാണോ? ആ എന്തോ വണ്ടി വണ്ടി ആ ആ സ്കൂളിലാണ് നിങ്ങൾ പാടിക്കുക പിള്ളേരെ? സ്കൂളില്ലേ? എന്നാ പണ്ട് ഒരാൾ പാടിക്കേ, എല്ലാവരുടെ പാടണ്ട്, കേൾക്കാൻ മേല. ഒരാള് ഇപ്പൊ ആരുമില്ലേ? മുമ്പ് എല്ലാവരും സ്കൂളിൽ പോയായിരുന്നല്ലോ, ഇപ്പൊ ആരും പോയില്ലേ? ഏ ആ ആട്ടെ. അപ്പൊ അതിനകത്തൊരു വരിയാ, അവ വണ്ടി വണ്ടി തീവണ്ടി കൂകിപ്പായും. എന്നിട്ട് അതിലെ ഒരു വരി ഇങ്ങനെ, ചക്രത്തിന്മേൽ നീയോടുന്നു, ചക്രത്തിനായി ഞാനോടുന്നു. ചക്രത്തിന്മേൽ നീയോടുന്നു, ചക്രത്തിനായി. ആട്ടെ, ഞാൻ വിവരിക്കുന്നില്ല. പഴയ പ്രയോഗമാ ചക്രം. കാ ചക്രവും അരചക്രവും മുക്കാ ചക്രം അപ്പച്ചന്മാർക്കൊക്കെ അറിയാം. വണ്ടി ചക്രത്തിന്മേൽ ഓടുന്നു, വണ്ടിക്കകത്തുള്ള ഞാൻ ചക്രത്തിനായിട്ട് ഓടുന്നു.
ചക്രം ആവശ്യമാ, പക്ഷേ ഇത് അകത്ത് കയറരുത്. സങ്കീർത്തനക്കാരൻ പറഞ്ഞതായിരിക്കണം നമ്മുടെ അകത്ത്, എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എൻ്റെ കൃതി രാജാവിന് വേണ്ടിയുള്ളത്, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോല. ടി പി എംകാരൊരു പാട്ട് പാടും, എൻ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എൻ മനം ആനന്ദത്താൽ നിറഞ്ഞിടുന്നു, എൻ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എൻ മനമാനന്ദത്താൽ നിറഞ്ഞിടുന്നു. നല്ല പാട്ടാ. നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ വചനം കൊണ്ട് പൂരിതമാകണം, നിറയണം. അപ്പൊ ഈ കാണുന്നതൊന്നും നമ്മുടെ അകത്ത് കയറരുത്. വണ്ടി ഈ നാളുകളിലെ ഈ കാലയളവിൽ വണ്ടി അത്യാവശ്യമാണ്. ദൈവദാസന്മാർക്കെല്ലാം ഫോർ വീലർ കിട്ടട്ടെന്ന് എൻ്റെ പ്രാർത്ഥന. ഈ ടൂ വീലറെ ഭാര്യം വെച്ചോണ്ട് നനഞ്ഞ് മഴയത്തും കാറ്റത്തും പൊടിയടിച്ചും, ഇനിയിപ്പം മാസ്ക് ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല, എന്നാലും ബുദ്ധിമുട്ടാണ്. പിള്ളേരുമായിട്ട് എല്ലാവരും ഒന്നിച്ച് പോകാൻ ഒക്കത്തില്ല. അപ്പൊ എല്ലാവർക്കും ഓരോ നല്ല വാഹനം, അതൊക്കെ നല്ല കാര്യമാണ്. നിങ്ങൾക്കെല്ലാം കർത്താവിൻ്റെ വരവ് വരെ താമസിക്കാൻ യോഗ്യമായ വീട്, അത് നല്ലതാണ്. പക്ഷെ ഇതൊന്നും അകത്ത് കയറരുത്. അകത്ത് കയറിയാ വീഴും, സൂക്ഷം വീഴും. സ്തോത്രം. എലീശ ചോദിച്ചില്ലേ, എടേ നീ ഓടിപ്പോയപ്പോ എൻ്റെ ഹൃദയം നിന്റെ കൂടെ വന്നില്ലേ? നീ ഒലിവുതോട്ടം അവൻ്റെ പുറകെ, കുഷ്ഠരോഗിയുടെ പുറകെ. ഏ സ്തോത്രം. ഓർക്കുന്നില്ലേ? അതിൻ്റെ പുറകെ ഓടരുത്, നീ ഇരിക്കുന്നിടത്ത് വന്നോളൂ, അകത്ത് കയറ്. ഞാൻ ഉദാഹരണമായി, ഉദാഹരണമല്ല അനുഭവമാ, ഒരു ചിന്ത, നിങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയത്തില്ല. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ അനേക ഇടങ്ങളിലൊക്കെ പോയി സാക്ഷിപ്പാൻ ദൈവം കൃപ നൽകി. ഈ വലിയ വലിയ വീടുകളിൽ പോയിട്ടുണ്ട് ശുശ്രൂഷയ്ക്ക്, നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളുമൊക്കെ പോയിട്ടുള്ളതാണ്. ഒരിക്കലും ഒരു വീട്ടിൽ ചെന്നു, അത് വീടല്ല കൊട്ടാരമാണ്. അയ്യോ എന്തോ പണിയും പ്രതാപവും. അവിടെ കൊണ്ടുചെന്ന് വിശ്രമിക്കാനായിട്ട് മൂന്നാല് മുറി കഴിഞ്ഞാൽ എനിക്ക് കിടക്കേണ്ട മുറി കൊണ്ടുപോയത്. ഇതെല്ലാം കണ്ട് ഞാനല്ലേ ശേബാരാജ്ഞി ശലോമോൻ്റെ കൊട്ടാരത്തിൽ ചെന്നതുപോലെ അന്തം വിട്ട്. അപ്പം ശങ്കാവിഷയോ ഉണ്ടെന്ന് വെച്ചു. ഞാനപ്പോൾ ചോദിച്ച് എവിടെ ബാത്റൂം, ബാത്റൂം കൊണ്ട് കാണിച്ച് അമ്പരന്ന് പോയി. കാണിച്ചു പുള്ളി പറഞ്ഞു, എന്നാ പാസ് എല്ലാം ബാത്റൂമിൽ പോയിട്ട് വാ, ഞാൻ കാപ്പി എടുക്കാം എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് പോയി. ബെഡ്റൂമൊക്കെ വേറെയാ, ഒത്തിരി അങ്ങ് മാറിയൊക്കെയാ, വലിയ വീടാ. ഇത് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് പോയി. ഞാൻ ഇത് എവിടാ ഞെക്കേണ്ടത്, ഇത് എങ്ങനെയാ, ഇത് എന്തുവാന്നറിയാൻ മേലാതെ കിടന്ന് വിഷമിച്ച്. ഏ അല്ല, ഞാൻ ഓപ്പണായിട്ട് അങ്ങ് പറയാ, ഈ ക്ലോസറ്റും ഇത് അറിയുന്നത് ഇരിക്കാൻ പോലും തോന്നുന്നില്ല. അങ്ങനെ അങ്ങ് ഓപ്പണായിട്ട് പറയുക, അത്രയ്ക്ക് വളരെ.
എനിക്ക് തന്നെ ഇതും ആദ്യമായിട്ട് ഇതൊക്കെ കാണുകയെടുക്കും. ഞാൻ പിന്നെ ഇവിടെ സഹിഷ്ണുത ആവശ്യം എന്ന് തിരുവചനത്തിലുണ്ടല്ലോ, വളരെ സഹിഷ്ണുതയോടിരുന്നു. അദ്ദേഹം പിന്നെ തിരിച്ചു വന്നപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചു, വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു. കാരണം ഇത് നമുക്ക് ഒക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ രസിക്കാൻ പറഞ്ഞതല്ല, അനുഭവം. അപ്പം ബാത്റൂമിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പം പിന്നെ ബെഡ്റൂമും സിറ്റിംഗ് റൂമും ഒക്കെ നിങ്ങളങ്ങ് വീഴ്ച ചിന്തിച്ചോ. അങ്ങനെയുള്ള വീടുകളിൽ പാർത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മുടെ അകത്ത് കയറരുത്. അല്ല, അകത്ത് കയറിയാൽ എനിക്ക് പിന്നെ ചിന്ത വരും, ഇത്രയും ഒരെണ്ണം എങ്ങനെയും ഉണ്ടാക്കണം, ഏതെങ്കിലും ഒരു സായിപ്പിനെ കമത്തി അടിക്കണം. സായിപ്പ് കോട്ടയത്തോ ചിങ്ങവനത്തോ തിരുവനന്തപുരത്തോ വന്നാൽ കോതുകാല് വെച്ച്, കോവളത്താന്നേലും കോതുകാല് വെച്ച് അയാളെ, കാരണം എനിക്ക് ഇങ്ങനെ ഒരെണ്ണം വേണ്ടേ. പിന്നെ നമ്മുടെ പ്രാർത്ഥന, അപ്പാ ഞങ്ങൾ നിന്ദിക്കപ്പെടുവാൻ അനുവദിക്കരുത് ദേശത്ത് ഞങ്ങള് ഓ ചുമ്മാ പട്ടി ഓലിയാനിടുമ്പോൾ ഓ നിനക്ക് വാട്ടാ, ഇതൊന്നും നിന്റെ അകത്ത് കയറരുതെന്ന്. അകത്ത് ഈ മോഹം കയറിയാ നീ വീണു പോകും. വീഴാതിരിക്കാൻ നോക്കിക്കൊള്ളണം. നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ വചനം കൊണ്ട് നിറയണം. ഞാനേ ദൈവകൃപയിൽ ശരണപ്പെട്ട് പറയട്ടെ, തെറ്റിദ്ധരിക്കരുത്. ഇനി ഇതിനൊക്കെ പല അഭിപ്രായങ്ങൾ വരും. ദൈവകൃപ കൊണ്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത് ഇപ്പോഴും. വേണമെങ്കിൽ ഒരു വലിയ വീടൊക്കെ വെക്കാനുള്ള സാധ്യത ഞാനതിനെതിരുമല്ല വെക്കുന്നവർക്ക്. ഞാൻ പറഞ്ഞത് നിങ്ങളെല്ലാം വീട് വെച്ചോണം, അവസരം കിട്ടിയ. എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഇപ്പൊ എനിക്ക് പ്രശ്നമില്ല, പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നമുണ്ട്. സ്ത്രീകളല്ലേ, അവ പെണ്ണുങ്ങൾ വന്നോണ്ടേ അമ്മാമ്മേ വീട് പണിതോ അമ്മാമ്മേ, ഇവക്ക് വന്ന് പ്രാർത്ഥിച്ചേച്ച് പോയാ പോരെ. ഇവള് കുമ്മാമ്മയോട് ചോദിക്കുന്നത്, ഇവള് കുമ്മാമ്മയോട് ചോദിക്കും, മനോവേദന എടുക്കുന്നത് അല്ല. ഞാൻ തന്നെ ഞാൻ ഓപ്പണായിട്ട് പറയുക. അയ്യോ, ഞാൻ തമാശ പറഞ്ഞതല്ല. എന്റെ കാര്യമല്ലേ, ഞാൻ ഓപ്പണാ, ഇതൊന്നും രഹസ്യ കച്ചവടമൊന്നുമില്ല. ഉപദേശിമാരും അങ്ങനെ വന്നേച്ച് അവന് പ്രസംഗിക്കാൻ വിളിച്ചാ പ്രസംഗിച്ചേച്ച് പോയാ പോരെ, ഇവൻ എനിക്കിട്ട് പണിയേണ്ട കാര്യമുണ്ടോ വീട്? അല്ല, ഞാൻ തമാശയായിട്ട് ചോദിച്ചല്ല. പാസ്റ്റർ ഇതുവരെ വീട് വെച്ചില്ല, അല്ല നീ വെച്ച് തരുമോ? നീ വെച്ച് തരുമോ? ഇല്ല. എന്നാ പിന്നെ നീ നിന്നെ ഏൽപ്പിച്ച കാര്യം മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? അയ്യോ, പാസ്റ്റർക്ക് ഈ വണ്ടിയേ ഉള്ളോ? ചെല്ലി വന്ന് ചോദിക്കില്ലേ, പാസ്റ്റർക്ക് ഇത്ര വർഷമായിട്ട് പിന്നെ ഇരുപത്തിനാല് വീലിന്റെ ലോറി വേണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവനെല്ലാം കിറുക്കാ. വട്ടന്മാരൊത്തിരി ഇതിനകത്ത് വന്നിട്ടുണ്ട്. വട്ടൻ ഞാനൊരു കാര്യം പറയാം, ഇതൊന്നും നിന്റെ അകത്ത് കയറരുത്. ഇതകത്ത് കർത്താവിന്റെ വേലക്കാരോട് പറയാ, ഇതകത്ത് കയറിയാ നമ്മൾ വീഴും. അതൊക്കെ വരണ്ട സമയത്ത് തരണ്ടവൻ തക്ക സമയത്ത് ചെയ്തോളും. അതിനായി നീ പരിശ്രമിക്കരുത്. നീ അതിനായിട്ട് വെപ്രാളം കൂട്ടരുത്. അതിനായിട്ട് വെപ്രാളം കൂട്ടിയാൽ ആത്മീക കൃപ ചോർന്നു പോകും, അഭിഷേകം നഷ്ടപ്പെടും, നീ വീണു പോകും, നീ പട്ടുപോകും. വീഴാതിരിക്കാൻ നോക്കിക്കൊള്ളട്ടെ. വീടും വയലും തോട്ടവുമെല്ലാം നേടുവാനുള്ള സമയമിതല്ല. വീടും വയലും നേടുവാനുള്ള സമയമിതല്ല. കാടും മലയും ആവലോടോടി നേടുക നീയും ആത്മാക്കളെയും. കാടും മലയും. ഇത് ഒലിവുതോട്ടം സമ്പാദിപ്പാനും വീടും നിലങ്ങളും വാങ്ങിച്ചു കൂട്ടാനുള്ള സമയമല്ല. ആത്മാക്കളെ നേടിക്കോണം. രണ്ട് മിനിറ്റ് കിട്ടിയാ സുവിശേഷം അറിയിച്ചോണം. അര സമയം കിട്ടിയാ ലഘുലേഖ കൊടുത്തോണം. ആ ഒരു വ്യക്തിയോട് യേശുവിനെ പറ്റി പറയണം. ഒരു വ്യക്തിയെ ദൈവസഭയ്ക്കകത്ത് കൊണ്ടുവരണം. Praise the Lord. ഏറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ മാസികം കൂടുന്നത്. ഈ മാസികം കഴിയുമ്പോൾ തീരുമാനമെടുത്ത് പോകണം, ഈ വർഷം ഞാൻ രണ്ട് ആത്മാക്കളെ നേടും. രാമ, ഇന്ന് ഞാനൊരാളോട് സുവിശേഷം പറയും, ഒരു വീട്ടിൽ കയറി പ്രാർത്ഥിക്കും, എൻ്റെ യേശുവിനെ ഉയർത്തും. നീ വിശ്വസ്തയോടെ നിൽക്ക്, നിനക്കൊരു ദോഷവും വരികയില്ല. ഇത് അതിനായിട്ട് കിടന്നങ്ങ് പരാക്രമം എടുക്കുക. മോഹം. അപ്പുറത്തുകാർ വീട് വെച്ചു, ഉടനെ ഇപ്പുറം അപ്പാ ദൈവമേ, അത് കാണുമ്പോ കാണുമ്പോ അങ്ങ് ദൈവമേ. അവസാനം പറയും ഒരു കാര്യം ചെയ്യാം, ജനലങ്ങ് അടക്കി. കാണുമ്പോ കാണുമ്പോ അവര് വെക്കട്ടെ. ഉടനെ ചില സ്ത്രീകൾ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആണാന്നും പറഞ്ഞ്, അയ്യോ, ചിലർ, എല്ലാവരുടെയും കാര്യമല്ല, ഭർത്താവിനോട് എന്നാ പറ്റി, ഓ ഇനി എന്നാ പറ്റാനാ, എനിക്ക് എത്രയോ നല്ല കല്യാണം. അന്ന് എൻ്റെ എൻ്റെ അമ്മയുടെ അനിയത്തി എന്നോട് പറഞ്ഞു, എടി നീ ഇതിന് വാക്ക് കൊടുക്കരുതെന്ന്. ഞാൻ അതെല്ലാം അവഗണിച്ചോണ്ടാ. എന്നാ നിങ്ങൾക്കൊരു അരുതാഴിയ പോലെ.
സ്തോത്രം. ഞാൻ സുവിശേഷ വേലക്കാരുടെ സഹധർമ്മിണിമാരോട് പറയാം, നിങ്ങളിവരെ മനോവേദനപ്പെടുത്തരുത്. അഥവാ അവർ വീടില്ലെന്നോ വണ്ടിയില്ലെന്നോ പറഞ്ഞാൽ നിങ്ങൾ ധൈര്യപ്പെടുത്തിക്കോണം. അച്ഛാ സുവിശേഷ വേല ചെയ്യുക, തക്ക സമയത്ത് ദൈവം ചെയ്തോളും. അല്ലാതെ കൂടിന്റെ കുടുംബിയെ എടുത്ത് കെട്ടിക്കൊണ്ട് പിണങ്ങി വീട്ടിൽ പോവുകയല്ല. ഞാൻ നിങ്ങൾ വീട് വെക്കാതെ ഞാൻ ഈ വീട്ടിലോട്ട് നീ കുടുംബിക്ക് പിടിച്ച് പോകുന്ന കൊള്ളാം, അവിടെ നാത്തൂനുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. അവള് നാഗസാക്കി വീണതിനേക്കാളും വലിയ ബോംബാ. മനസ്സിലാകുന്നുണ്ടാവല്ലോ? സ്തോത്രം. ബലപ്പെടുത്തണം. ദൈവം അത്ഭുതം ചെയ്യും. ദൈവം കൈവിടത്തില്ല. ദൈവം അനാഥരായിട്ട് വിടത്തില്ല. ചില ആൾക്കാർ വന്ന് ചോദിക്കല്ലേ, പിന്നെ പാസ്റ്ററെ ഇതൊക്കെ കാര്യമൊക്കെ ശരി, വിശ്വാസമൊക്കെ ഉണ്ട്, നമ്മളൊന്ന് കിടപ്പിലായാൽ. അപ്പൊ ഇവന്റെ ഉദ്ദേശം എന്നാ? നീ അല്ല ഗുണം പിടിപ്പിക്കാൻ വരുവല്ല, നമ്മളൊന്ന് അന്നാ വന്ന് പറയണ്ടേ, പാസ്റ്ററെ ഒരു കുഴപ്പം വരികയല്ല, ദൈവം അത്ഭുതം ചെയ്യും, ധൈര്യപ്പെട്, നമുക്കൊന്നിച്ച് വേല ചെയ്യാം. ഇതല്ലല്ലോ പറയുന്നത്. നമ്മൾ ആരും ആര് നമ്മൾ കിടപ്പിലായാൽ, അഥവാ കിടപ്പിലായാൽ ദൈവം നോക്കിക്കോളും. ദൈവം നോക്കുമെന്ന് ദൈവം വിശ്വസനല്ലേ? നമ്മുടെ വക്കാലത്ത് വേണോ ദൈവത്തിന്? ദൈവം തന്നെ അനാഥരായിട്ടൊന്നും വിടുകയല്ല. നിന്റെ സന്തതിക്കും ദോഷം വരികയല്ല. നിന്റെ സന്തതി അധപ്പതിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന്റെ വഴി ഒന്നും നമുക്കറിയത്തില്ല. അവിടെ ഞാൻ ഓടിച്ചെന്ന് നിർത്താം. ഈ മോഹങ്ങളൊന്നും നമ്മുടെ അകത്ത് കയറരുത്. ഒന്ന് മോഹം, ഈ ഇങ്ങനെയുള്ള മോഹങ്ങൾ ആശകളെ പിടിച്ചടക്കണം. ഈ സൈമൺ സാറ് കൊടുത്തിരിക്കുന്ന ഒരു പ്രയോഗം, ചങ്ങലയിലും ആശ ചങ്ങല ഭയങ്കരം. ചങ്ങല ഭയങ്കരമാ, അതിലും ഭയങ്കരമാ. ചങ്ങലയിലും ആശ ചങ്ങല ഭയങ്കരം. ചങ്ങല തളപ്പിങ്ങ നിൽക്കും ഏകത്രപത്തനാശ ചങ്ങല കൊണ്ട് ബന്ധിക്കിൽ അളർക്കൻ പോൽ ആശകൾ തോറും ഓടി നടക്കുന്നില്ല എന്നെ അതിനാലായി സുന്ന നച്ചുരതയും പാപകൃതിയും വിഷയമോഹങ്ങളാൽ ഇല്ലോരു തൃപ്തി യവസൂഷരവും പിന്നെ പാത്രവും ഉടഞ്ഞിടും. നാളെ പണ്ടൊരു തള്ള പറഞ്ഞതൊക്കെ ഹൈന്ദവ മാർഗത്തിൽ നിന്ന് വന്നെന്റെ ബന്ധനങ്ങളാ, ഇതുവരെ അഴിഞ്ഞിട്ടില്ല. മട്ടുപിടിച്ച തള്ളയാ, അതൊന്നും അഴിഞ്ഞിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞ. ആ അഴിക്കാനിങ്ങി വാ. ഏ ചങ്ങലയിലും ആശ ചങ്ങല ഭയങ്കരം. ചങ്ങല ഭയങ്കരം, അതിലും ഭയാനകം ആശ ചങ്ങല. ആശ, മോഹം, തൃഷ്ണ, എന്തോ ഇംഗ്ലീഷിൽ എന്തോ അംബീഷനോ ആഗ്രഹം. ഒരു ഏ ഏ ആ ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെന്നോർത്താ, നമ്മുടെ മാസികമല്ലേ. ഈ ആഗ്രഹങ്ങളെ, മോഹം, ആശ, ചങ്ങലയിലും ആശ ചങ്ങല ഭയങ്കരം. ചങ്ങലത്തളപ്പിങ്ക നിൽക്കുമേകത്ര ബദ്ധൻ. എത്ര എടഞ്ഞ കൊമ്പനാനെ ആന്നേലും ചങ്ങല കിട്ടാ അവിടെ നിൽക്കും. കണ്ടിട്ടില്ലേ എടഞ്ഞ കൊമ്പനെ, മതം പൊട്ടിയ കൊമ്പനെ ചങ്ങലക്കിട്ട് നാല് കാലിൽ ഇങ്ങനെ കൂച്ചു വലങ്ങിട്ട് നിർത്തിയ ഇങ്ങനെ തുമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ആടും, പക്ഷെ അവിടെ നിൽക്കും, ഇങ്ങനെ നിൽക്കും അല്ലേ? കാരണം ഇട്ടിരിക്കുക. ചങ്ങലത്തളപ്പിങ്ക നിൽക്കുമേകത്ര ബദ്ധൻ. അടുത്തത് ആശ ചങ്ങല കൊണ്ട് ബന്ധിക്കിൽ അളർക്കൻ പോൽ ആശകൾ തോറും ഓടി നടക്കും. ഈ ആശച്ചങ്ങല കൊണ്ട് ബന്ധിച്ചാൽ അളർക്കനെ പോലെ നടക്കും. അളർക്കൻ, അളർക്ക പല പഴയ മലയാള പ്രയോഗമാണ് അളർക്കൻ. അളർക്കൻ ആർക്കെങ്കിലും അറിയാം? അളർക്കൻ ഉം. അളക്കാനറിയാം. നിങ്ങൾ വന്നപ്പം മുതൽ എന്നെ അളക്കുക എന്ന് എനിക്കറിയാം. ആ നിങ്ങളെല്ലാം ഇവിടെ ഇരുന്ന് എന്നെ അളക്കുക എന്ന് അളക്കാൻ നിങ്ങൾക്കറിയാം. ഞാൻ അളക്കുന്ന കാര്യമല്ല, അളർക്കൻ. ആശച്ചങ്ങല കൊണ്ട് ബന്ധിക്കിൽ അളർക്കൻ പോൽ ആശകൾ തോറും ഓടി നടക്കും നിലയന്യേ. ഈ അളർക്കൻ എന്ന് പറഞ്ഞ പേപ്പട്ടി, കുക്കുരം പട്ടി, കുക്കുടം കോഴി, അളർക്കൻ പേപ്പട്ടി. നമ്മൾ സ്കൂളിൽ പഠിച്ചതാ. ആട്ടെ, ഈ മാസയോഗത്തിന് വന്നുകൊണ്ട് മൂന്ന് മലയാള പദത്തിന്റെ അർത്ഥം പഠിച്ചല്ലോ, ഗുണമായല്ലോ. കുക്കുരം പട്ടി, കുക്കുടം പറ കോഴി, അളർക്കൻ പേപ്പട്ടി. ഇത് മൂന്ന് പഠിച്ചേ, ഇനി മറക്കത്തില്ലല്ലോ. അപ്പൊ ഏതായാലും എന്നെ മാസയോഗത്തിന് വിളിച്ചത് ഗുണമായി. ഒന്നുമില്ല, ഈ കേരളത്തിൽ മൂന്ന് മലയാള പദമെങ്കിലും. അപ്പോൾ ആശച്ചങ്ങല കൊണ്ട് ബന്ധിക്കിൽ അളർക്കൻ പോൽ പേപ്പട്ടി, അളർക്കൻ പോൽ ആശകൾ തോറും ഓടി നടക്കുന്നില്ല എന്നെ. ഈ ആശച്ചങ്ങല കൊണ്ട് ബന്ധിക്കാൻ നോക്കിയാലേ പേപ്പട്ടി നടക്കും പോലെ നടക്കും. ആശച്ചങ്ങല, പേപ്പട്ടി. നിങ്ങളെ പഴയ ആൾക്കാർക്കറിയാം, ഇപ്പോഴും ചിലർക്കറിയാം. പേപ്പട്ടിയെ കണ്ടിട്ടുണ്ടോ? പേ പിടിച്ച നായെ. അയ്യോ, നാക്ക് വല്ലാൻ നീട്ടി വെള്ളം ഇങ്ങനെ ഇറ്റിട്ടിട്ട് വാല് വെല്ലാം താത്ത ഇങ്ങനെ അങ്ങ് നടക്കുക, ലക്ഷ്യമൊന്നുമില്ല. ആരെ കണ്ടാലും കേറി കമ്മും കടിക്കും. ആരെ കണ്ടാലും ആ ആരെ കണ്ടാലും കടിക്കും. ഇവനെ കണ്ടാൽ നാട്ടുകാരും അടിക്കും. ഇപ്പൊ പിന്നെ പട്ടിയെ തല്ലി കൊല്ലരുത്, ഒരു തള്ളയാന്നേ പട്ടിക്ക് വേണ്ടി. പിന്നെ അന്നേരം തള്ളെടുക്കലോട്ട് പേപ്പട്ടീനെ അങ്ങ് വിടണം.
അയ്യോ, പെന്തിക്കോസുകാരിപ്പം പട്ടിയെ പെരയ്ക്കകത്താന്നല്ലേ വളർത്തുന്നേ. ബ്രൂണോ ബ്രൂണോ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി, ബെഡ്റൂമിൽ നീയും പെമ്പളയല്ലേ വിശ്രമിക്കണ്ടേ? പട്ടിയാന്നോടാ? എനിക്ക് മനസ്സിലാകുന്നില്ല. അയ്യോ, ഇവനല്ലേ മട്ട, കട്ടിലെ പട്ടിയായിട്ടേക്കുക, പിന്നെ പെമ്പള എവിടെ കിടക്കണം? എനിക്ക് മനസ്സിലാ അല്ല എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടാ. പട്ടിയെ വളർത്തുന്നത് പട്ടിക്ക് കൂടുണ്ടാക്കണം, അതല്ലേ എന്റെ മര്യാദ. അയ്യോ, ഒരു വീട്ടിലോട്ട് പ്രാർത്ഥനയ്ക്ക് ചെന്നതാ ഞാൻ, നേരത്തെ അങ്ങ് ചെന്ന് പോയി. അയ്യോ, അകവാണ് വെട്ടിപ്പോയി, ഭയങ്കരൊരു പട്ടി. പിന്നെ അകത്തിരുന്ന് പറഞ്ഞ ഒന്നും ചെയ്യത്തില്ല, നിന്നെ നിന്റെ പെമ്പളെ ഒന്നും ചെയ്യത്തില്ലായിരിക്കും. പട്ടിക്ക് anish kavalam വന്നത് പട്ടിക്ക് വല്ല ബോധമുണ്ടോ? ഈ ബെടലേനെയൊക്കെ എന്നാ ചെയ്യണമെന്നാ ഓർക്കുന്നു. ഞാൻ തമാശ പറഞ്ഞല്ല. ആ, ഞാൻ നിർത്തുക, സമയമായി, ഇനിയിപ്പോ ഒന്നും പറയാനില്ല, വെറുതെ എന്തിനാ അലോക്യം ഉണ്ടാക്കുന്നത്. ആശച്ചങ്ങലെ അകത്ത് കയറിയാൽ പേപ്പട്ടി നടക്കുന്നത് പോലെ നടക്കും. നിന്റെ സ്വസ്ഥത കെടും, സ്വസ്ഥത കെടും, ഏകാഗ്രത കിട്ടത്തില്ല, ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് ഭംഗമുണ്ടാകും, പ്രാർത്ഥിക്കാനൊക്കത്തില്ല, ആരാധിക്കാൻ പറ്റത്തില്ല, വചനം ശാന്തമായിട്ട് ധ്യാനിക്കാനൊക്കത്തില്ല. കാരണം ഈ ആശകളകത്ത് ഇങ്ങനെ നിൽക്കുകയല്ലേ, ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് നിൽക്കുക ആശകള്. പേപ്പട്ടി നടക്കുന്നത് പോലെ അവസാനത്തെ ഗതി എന്നാന്നറിയാമോ? തല്ലിക്കൊല്ലും. അതുകൊണ്ട് ദൈവമക്കൾ ഇങ്ങനെയുള്ള ആശകളെ പിടിച്ചടക്കണം. ദുർമോഹം നമ്മുടെ അകത്ത് കയറരുത്. ഞാൻ തമിഴിലെ വാക്യമൊക്കെ വായിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ നിങ്ങളെ ഇരുത്തിയത്, എന്നാലും നിങ്ങൾ അനുസരിച്ചു, സമയം പോയി, എനിക്കും പോകണം. കർത്താവ് അനുവദിക്കുകയാണെ നമുക്ക് പിന്നീട് എന്നേലും ഒക്കുന്നെങ്കിൽ ദൈവഹിതമാന്നൊക്കെ ചിന്തിക്കാം. ഇന്നിപ്പോ എല്ലാത്തിനും സമയപരിധി ഉണ്ടല്ലോ. ഇന്നൊരു തീരുമാനമെടുത്ത് പോകണം. ആവശ്യമില്ലാത്ത മോഹങ്ങളെയെല്ലാം ശാസിക്കണം, അതിനെയെല്ലാം പിടിച്ചടക്കണം. ആരും വീണു പോകരുത്, ആരും പട്ടുപോകരുത്. നമ്മൾ ഒരു പാട്ടിന്റെ വരി ഇങ്ങനെ പാടും, അതിപ്പോ പാടി ഞാനങ്ങ് നിർത്താം. ദൈവത്തിന് സ്തോത്രം. ആ വരി എല്ലാവർക്കും അറിയാവുന്ന ഒരു വരിയാ. ആശാപാശ ആകും കുറ്റികൾ മുറ്റുമാ അറുത്തു നീക്കണം, ആശാപാശമാകും കുറ്റികൾ മുറ്റുമാ നീക്കണോ. ആമേൻ. കണ്ടിടൂ കണ്ടിടൂ പ്രിയനെ ഞാൻ കണ്ടിടൂ, അന്യനല്ല സ്വന്ത കണ്ണാൽ. ഓ കണ്ടിടൂ കണ്ടിടൂ പ്രിയനെ ഞാൻ. ഓ യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, ആമേനേ യേശുവേ മണാളനേ. പ്ര കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഈ അനുഗ്രഹിക്കപ്പെട്ടതായ മാസയോഗത്തിൽ വന്ന് സംസാരിപ്പാനും ശുശ്രൂഷിപ്പാനും ദൈവം കൃപ നൽകി. ക്ഷണിച്ച കർത്തദാസൻ, ഈ സെന്ററിന് ചുമതല വയ്ക്കുന്ന കർത്തദാസൻ, അധ്യക്ഷൻ, മറ്റ് കർത്തൃഭൃത്യന്മാർ, വിശ്വാസികൾ എല്ലാവർക്കും നന്ദി. ഒരപേക്ഷ, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലും രഹസ്യ പ്രാർത്ഥനയിലും ഓർക്കുമ്പോൾ എളിയവനെയും കുടുംബത്തെയും വിശേഷിച്ച് ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.